ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്നേക്ക് പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസും ഒരു snakeplant നമ്മളിതുപോലെ ഒരു പോട്ടിൽ സെറ്റ് ചെയ്യുന്ന രീതിയും കേട്ടോ കാണിച്ചിരിക്കുന്നത്. ഇതിപ്പം നമ്മളെ മതിലിൽ നമ്മൾ സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു റോ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ അടുത്തുള്ളത് ഈ ഒരു ഗ്രീനും അതുപോലെ തന്നെ യെല്ലോയിലും മിക്സ് ചെയ്ത് കളർ വരുന്ന ഒരു സ്നേക്ക് പ്ലാന്റാണ്. സാൻസിവേരിയം അങ്ങനെ പല പേരിലും ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. നല്ലൊരു ഇൻഡോർ പ്ലാന്റും കൂടിയാട്ടോ ഈ snakeplant. നമ്മൾ ഇൻഡോറായിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ ഔട്ട്ഡോറായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള കുറച്ച് പോട്ടാണ്. ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻഡോറായിട്ട് നട്ടു കൊടുക്കാമെന്ന് പറഞ്ഞു എയർ പ്യൂരിഫിക്കേഷനൊക്കെ പറ്റിയിട്ടുള്ളൊരു ചെടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീടിൻ്റെ അകത്ത് വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇതിന് വെള്ളം അധികം വേണ്ടാത്തൊരു ചെടിയും കൂടിയാണ്. നമ്മളൊരാഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ വളപ്രയോഗങ്ങളൊന്നും തീരെ വേണ്ടാത്തൊരു ചെടിയാണ്. ഈ ഒരു snakeplant തന്നെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ ഇൻഡോറായിട്ട് കുറച്ച് വെറൈറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ലീഫുകളൊക്കെ കേൾ ചെയ്തിട്ടും അതുപോലെ തന്നെ സിലിണ്ട്രിക്കൽ സ്നേക്ക് വേരി എന്നൊക്കെ പറയുന്ന പല വെറൈറ്റിയും ഉണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഇതുപോലൊരു പ്ലാന്റ് എങ്ങനെ പോട്ടിൽ സെറ്റ് ചെയ്യാന്നുള്ളതൊന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മളൊരു പോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പോട്ടാട്ടോ എടുത്ത് വെച്ചിട്ടില്ല. കുറച്ച് ഹൈറ്റുള്ള പോട്ട് എപ്പോഴും നമ്മൾ സെലക്ട് ചെയ്യുക. കാരണം ഇതിൻ്റെ ലീഫുകൾ കുറച്ച് വലുതായിരിക്കും. അപ്പോൾ നമ്മൾ പോട്ട് ചെറുതായി കഴിഞ്ഞാൽ നമ്മൾ ആ പോട്ട് മൊത്തത്തിൽ കാണാൻ രസമുണ്ടാവില്ല ചെടിയൊക്കെ ആയി കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ച് ഒരു നീളമുള്ള ഇതുപോലത്തുള്ളൊരു കട്ടിയൊക്കെ ഉള്ളൊരു പോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ സാധാ വീട്ടിലുള്ള മണ്ണും അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. വെള്ളം വാർന്നു പോകുന്ന മണ്ണ് തന്നെ എടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഇൻഡോർ ആദ്യം നമ്മൾ ഒരു ചകിരിത്തുണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ആ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീടിൻ്റെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ ഹോൾ ഇടേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ പറഞ്ഞു ആഴ്ചയിൽ ഒരിക്കലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയെന്ന്. അത് ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ പോട്ടിൻ്റെ നനവ് നോക്കിയിട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മളടുത്ത് കുറച്ച് കളക്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ ലീഫ് നമ്മൾ തൈയായിട്ട് എടുത്തിട്ടുണ്ട്, വേര് മുളപ്പിച്ചിട്ട് അതാട്ടോ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇത് കുറച്ച് തൈകളാണ് ഉള്ളത്. നമ്മളൊരു പോട്ട് റീപോർട്ട് ചെയ്തപ്പോൾ ഒന്ന് രണ്ട് പീസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ മൂത്ത ലീഫ് നോക്കിയിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനായിട്ട് നമ്മൾ ഒന്ന് രണ്ട് ലീഫുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ലീഫ് നമ്മളൊന്ന് കട്ട് ചെയ്യുക, അടിഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് പോട്ടിലിറക്കി വെച്ചെടുക്കാവുന്നതാണ്. വെള്ളത്തിൽ വെച്ച് കൊടുത്താലും നമുക്ക് ഇതിന് വേരുകൾ ഉണ്ടായി കിട്ടും. ഒരു മാസമൊക്കെ കഴിയുമ്പോൾ ചെറുതായിട്ട് വേരുണ്ടായി കാണുന്നത് നമുക്ക് കാണാം. അപ്പോൾ നമുക്കത് വാട്ടർ പ്ലാന്റ് ആയിട്ട് ഇതിനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ മൂത്ത ലീഫ് ഒന്ന് ബേസിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചരിച്ചിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു തൈകളോടൊപ്പം തന്നെ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ലീഫുകൾ നമ്മൾ ചുറ്റോട് ചുറ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. വേരുള്ള ഭാഗം നമുക്ക് നടുവിലും വെച്ച് കൊടുക്കാം.
ഇതുപോലെ നമ്മൾ ലീഫുകൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വെറൈറ്റി ആയിട്ട് കിട്ടാറില്ല. അതായത് ആ ഒരു വെറിഗേറ്റഡ് ആയിട്ടുള്ള snakeplant നമുക്ക് അങ്ങനെ കിട്ടണമെങ്കിൽ നമ്മൾ തൈ ഉപയോഗിച്ചിട്ട് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യണം. ഇത് നമുക്ക് ലീഫ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു സാധാ snakeplant ആയിട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ നമുക്ക് ഈ രീതിയിലും പ്രൊപ്പഗേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ബാക്കി ഭാഗത്ത് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. പോട്ട് നമ്മളൊന്ന് സെറ്റാക്കി എടുക്കുകയാണ്. നമ്മൾ മണ്ണ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത്തരത്തിൽ നമുക്ക് ഇതുപോലെ പോട്ടുകളൊക്കെ സെറ്റ് ചെയ്ത് ഇതുപോലെ മതിലിൻ്റെ മുകളിലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയാട്ടോ. നമ്മളെ ഗാർഡൻ്റെ ലുക്ക് തന്നെ ഒന്ന് മാറിപ്പോകുന്നു. നമ്മളിതുപോലെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള ചെടികളാണ് ഈ കാണുന്നതൊക്കെ. ഇത്തരത്തിലുള്ള വലിയ പോട്ടുകളും കളർ കോമ്പിനേഷനായിട്ട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പോട്ടിലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.